Keibul Lamjao is the world's only floating national park. അതായത് ലോകത്തിലെ ഏക ഒഴുകുന്ന ദേശീയോദ്യാനമാണ് keibul lamjao. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകങ്ങളിലൊന്നായ ലോക്തക് തടാകത്തിലാണ് ഈ ഒഴുകി നടക്കുന്ന ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയിലാണ് ഇത്. മാന്ത്രിക കരകൾ എന്നാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ വിളിക്കുന്നത്. ഫുണ്ടിസ് എന്നറിയപ്പെടുന്ന ബയോമാസിന്റെ പാച്ചുകൾക്കും വളയങ്ങൾക്കും പേരുകേട്ട ഈ പാർക്ക് ഒരു തണ്ണീർത്തട പരിസ്ഥിതി വ്യവസ്ഥയാണ്. തടാകത്തിന്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന ചത്തതും നശിഞ്ഞു കൊണ്ടിരിക്കുന്നതുമായ സസ്യജാലങ്ങളുടെ പരവതാനിയാണ് ഫുംഡിസ്. അതിന്റെ അഞ്ചിലൊന്ന് ഉപരിതലത്തിന് മുകളിലാണ്. ഈ ഫുണ്ടിസുകളിൽ ഉയരമുള്ള പുല്ലുകളും വളരുന്നു. ഇവ പലപ്പോഴും പതിനഞ്ച് അടി വരെ ഉയരത്തിൽ വളരുന്നവയാണ്. ഏകദേശം നാനൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ കിടക്കുന്ന തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒഴുകും ദേശീയോദ്യാനത്തിൽ കുടിലുകെട്ടി ജീവിക്കുന്ന ആളുകളും ഉണ്ട്. അവരുടെ ജീവിതോപാധിയും ഈ തടാകം തന്നെയാണ്. keibul lamjao സാൻഗായി പാർക്കിന്റെ മറ്റൊരു സവിശേഷത വംശനാശം നേരിടുന്ന മാൻ വിഭാഗത്തിലെ ബ്രൗൺ ആന്റ്ലേഡ് ഡിയർ കാണപ്പെടുന്ന ലോകത്തിലെ ഏക സ്ഥലമാണെന്നതാണ്. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.